സ്നേഹമുള്ളവരെ, ചലച്ചിത്രത്തിലൂടെയും കഥകളിലൂടെയും ഒപ്പം വിവിധങ്ങളായ വാർത്താമാധ്യമങ്ങളിലൂടെയൊക്കെ നാം പരിചയപ്പെട്ട ഒരു ചരിത്ര സംഭവമുണ്ട്. അതാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഇംഗ്ലണ്ടിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പുറപ്പെട്ട ടൈറ്റാനിക് എന്ന് പറയുന്നതായ കപ്പലിൻ്റെ അനുഭവം. നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ അതുണ്ട്. കാരണം ആ ചലച്ചിത്രത്തിലൂടെയൊക്കെ വളരെ മനോഹരമായിട്ട് നമ്മുടെ മനസ്സിൽ എന്നും നിലനിൽക്കുന്ന നല്ല ഓർമ്മകളായിട്ട് അത് അവതരിപ്പിക്കപ്പെട്ടിരിക്കുമ്പോൾ നമുക്കറിയാം, ദൈവത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ടുള്ളതായ ഒരു യാത്രയായിരുന്നു രണ്ടായിരത്തി മുന്നൂറിലധികം പേരെ വഹിച്ചുകൊണ്ടുള്ളതായ ടൈറ്റാനിക് കപ്പലിൻ്റെ യാത്ര. കപ്പിത്താന് കടലിൻ്റെ മധ്യത്തിൽ ഒരു വലിയ മഞ്ഞുകട്ടയുണ്ട് എന്നുള്ള സന്ദേശം ലഭിച്ചിട്ടും ഇത്രയും ശക്തമായ ഏത് പ്രതിസന്ധികളെയും തോൽപ്പിക്കാൻ കരുത്തുള്ള നിർമ്മാണ വൈദഗ്ധ്യം കൊണ്ടും മറ്റെല്ലാ സവിശേഷതകൾ കൊണ്ടും സമുന്നതമായ ടൈറ്റാനിക് കപ്പലിന് തകർക്കാൻ സാധിക്കാത്തതൊന്നുമില്ല എന്ന അമിത ആത്മവിശ്വാസത്തിൽ, മറ്റൊരു വാക്കിൽ അഹങ്കാരത്തോടുകൂടെ മുൻപോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന സംഭവം നമുക്ക് ഓരോരുത്തർക്കും വേദനാജനകമായ ഓർമ്മകളാണ്. ടൈറ്റാനിക് എന്ന കപ്പൽ ദുരന്തം നമുക്ക് മുമ്പിൽ വരച്ചുവെക്കുന്ന വേദനാജനകമായ ഓർമ്മകൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. കപ്പിത്താന് ലഭിച്ചതായ ആ സന്ദേശത്തെ നിരസിച്ചുകൊണ്ട് അദ്ദേഹം ഈ കാര്യങ്ങളെ ഗൗരവതരമായിട്ട് എടുക്കാതിരുന്നപ്പോൾ സംഭവിച്ച അപകടം ചരിത്രത്തിൽ ഇന്നും നമ്മളെ ഒരു വാക്ക് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മുന്നറിയിപ്പുകളെ അവഗണിക്കരുത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങളിൽ പലതരത്തിലുള്ളതായ മുന്നറിയിപ്പുകൾ പല സാഹചര്യങ്ങളിലൂടെ ലഭിക്കുമ്പോഴും അവയെ ഉൾക്കൊള്ളുവാൻ സാധിക്കാത്ത ഒരിടുങ്ങിയ മനസ്സ്, ഒരു കഠിന ഹൃദയം ഞങ്ങളുടെ ഉള്ളിലുണ്ട്. പലതിനെക്കുറിച്ചും ഞങ്ങൾ പലതരത്തിലുള്ളതായ അവലോകനങ്ങൾ നടത്തി, പലതരത്തിലുള്ളതായ വിശകലനങ്ങൾ നടത്തിയാണ് ഞങ്ങളുടെ ജീവിതങ്ങൾ അത് ഉൾക്കൊള്ളാൻ പരിശ്രമിക്കുക. ദൈവമേ, ഇന്നോളം ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരുപാട് ദുരന്തങ്ങളും അസ്വസ്ഥതകളും പ്രതിസന്ധികളുമൊക്കെ പലതരത്തിലുള്ളതായ മുന്നറിയിപ്പുകളെ ഞങ്ങൾ അവഗണിച്ചതിൻ്റെ പരിണിത ഫലങ്ങളാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ദൈവമേ, ഞങ്ങളെല്ലാത്തിനും അങ്ങയോട് ഇപ്പോൾ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. സാഹചര്യങ്ങളിലൂടെയും വ്യക്തികളിലൂടെയും ലഭിക്കുന്ന അനുഭവങ്ങളെ ഉൾക്കൊള്ളുവാൻ ഞങ്ങൾക്കൊരു മനസ്സ് നൽകണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഉള്ളിൽ ചലിക്കണമേ.
മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പതാമത്തെ വചനത്തിൽ നാം കാണുന്ന ഒരു കാഴ്ചയുണ്ട്. ശിഷ്യപ്രമുഖനായ പത്രോസിനോട് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്, ഇന്ന് കോഴി രണ്ടു പ്രാവശ്യം കൂകുന്നതിന് മുമ്പ് നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയും. പത്രോസ് അമിത ആത്മവിശ്വാസിയാ. അതുകൊണ്ട് പത്രോസ് പറഞ്ഞു, കർത്താവേ, നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാൽ പോലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല. പത്രോസിന്റെ ഒരാത്മവിശ്വാസത്തിന്റെ അഹന്ത എന്ന് വേണമെങ്കിൽ പറയാം ഈ കാര്യങ്ങളെക്കുറിച്ച്. കർത്താവ് വ്യക്തമായി പത്രോസിനോട് ഓർമ്മിപ്പിക്കുകയാണ്, നീ എന്നെ തള്ളിപ്പറയും. പത്രോസ് പറഞ്ഞു, ഞാൻ തള്ളിപ്പറയത്തില്ല. എന്നാൽ നമുക്ക് പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവുണ്ട്. കോഴി രണ്ട് പ്രാവശ്യം കൂകുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം കർത്താവിനെ തള്ളിപ്പറയുന്ന പത്രോസ് പിന്നീട് പോയി പൊട്ടിക്കരയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഗുരുവിലൂടെ ലഭിക്കുന്നതായ ഈ നന്മയുടെ ഉപദേശത്തെ പോലും, ഈ മുന്നറിയിപ്പിനെ പോലും നിഷേധിച്ചു കളയുന്ന പത്രോസിന്റെ അമിത ആത്മവിശ്വാസത്തെ നമ്മൾ കുറ്റപ്പെടുത്തുമ്പോൾ ഒരുപക്ഷെ കുറ്റപ്പെടുത്താൻ ഇന്ന് എനിക്കും നിങ്ങൾക്കും എത്രമാത്രം അർഹതയുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കാരണം ജീവിതത്തിൽ ഒരുപാട് തലങ്ങളിലൂടെ നമുക്ക് ഓരോരുത്തർക്കും ഇന്ന് ഒത്തിരി ഉപദേശങ്ങൾ ലഭിക്കുന്നുണ്ട്, നിർദ്ദേശങ്ങൾ ലഭിക്കുന്നുണ്ട്, പല കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള മുന്നറിയിപ്പുകൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ അത് ഉൾക്കൊള്ളുവാൻ ഒരു മാനസികാവസ്ഥ നമ്മളിൽ നിന്ന് പരുവപ്പെട്ടിട്ടില്ല എന്നാണ് സത്യം. വീണ്ടും മർക്കോസിന്റെ സുവിശേഷത്തിൽ തന്നെ പതിനാലാം അധ്യായത്തിൽ ഈശോ യൂദാസിനോട് ഓർമ്മിപ്പിക്കുന്നതായ ഒരു കാര്യം പതിനെട്ട് മുതലുള്ള തിരുവചന ഭാഗത്ത് നമ്മൾ കണ്ടെത്തുന്നുണ്ട്. ഈശോ ശിഷ്യന്മാരോട് എല്ലാവരോടുമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. ചുറ്റുമിരിക്കുന്ന പന്ത്രണ്ട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കർത്താവേ അത് ഞാനല്ലല്ലോ, അത് ഞാനല്ലല്ലോ. യൂദാസും ചോദിക്കുകയാണ്, അത് ഞാനല്ലല്ലോ. കർത്താവ് പറഞ്ഞു, എന്നോടുകൂടെ പാത്രത്തിൽ കൈമുക്കുന്നവൻ എന്നെ ഒറ്റിക്കൊടുക്കും. ഇത്രയും വ്യക്തവും കൃത്യവുമായിട്ടുള്ളതായ ഒരു മുന്നറിയിപ്പ് ലഭിച്ചിട്ടും അതിനെക്കുറിച്ച് ലവലേശം ചിന്തയില്ലാതെ, ഒരാത്മശോധനയ്ക്ക് വിധേയമാകാതെ യൂദാസിൽ ഉണ്ടാകുന്നതായ മാറ്റം നമുക്കറിയാം. സ്നേഹമുള്ളവരെ, യൂദാസ് ഈ വാക്കിനെ വിലക്കെടുക്കാതെ വന്നപ്പോൾ, ഈ മനുഷ്യൻ ഭൂമിയിൽ ജനിച്ചില്ലായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ആ ശാന്തമായ അധരങ്ങളിൽ നിന്ന് ഒരു വേദനയുടെ വാക്കു പുറപ്പെടുമാറ് ചരിത്രത്തിൽ യൂദാസിന്റെ വഞ്ചന ഇന്നും ഒരു കറുത്ത അധ്യായമായി നിലകൊള്ളുകയാണ്. നമ്മൾ തിരിച്ചറിയുന്ന വലിയൊരു സത്യമുണ്ട് സ്നേഹമുള്ളവരെ. ഈ അനുഭവങ്ങളിലൂടെയൊക്കെ വായിച്ചു കടന്നു പോകുമ്പോൾ ഞാനും നിങ്ങളും ഒരു സത്യത്തെക്കുറിച്ച് തിരിച്ചറിയുകയാണ്.
ജീവിതത്തിൽ ലഭിക്കുന്നതായ മുന്നറിയിപ്പുകളെ ആരൊക്കെ അവഗണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ടോ, ആരൊക്കെ ലാഘവ ബുദ്ധിയോടുകൂടെ ഉപദേശങ്ങളെയും നിർദ്ദേശങ്ങളെയും ഒക്കെ കണക്കിലെടുത്തിട്ടുണ്ടോ, അവരുടെയൊക്കെ ജീവിതങ്ങളിൽ ദുഃഖങ്ങളുടെയും ദുരന്തങ്ങളുടെയും അസ്വസ്ഥതകളുടെയും പ്രതിസന്ധികളുടെയും ഒരു ചരിത്രം മുൻപോട്ട് പോകുന്നുണ്ട്. അവരുടെയൊക്കെ ജീവിതങ്ങളിൽ അസ്വസ്ഥതകളുടെയും പ്രതിസന്ധികളുടെയും ഒരനുഭവം മുൻപിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ഈ അടുത്ത കാലത്ത് ഒരു ബീച്ചിൽ ഏതാനും യുവാക്കള് മുങ്ങി മരിച്ച സംഭവം നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടു. സങ്കടം തോന്നും ഉള്ളില്. മദ്യത്തിന്റെ ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ ബീച്ചിൽ ഇതിനപ്പുറം കിടക്കരുത് എന്ന് പറഞ്ഞ് സ്ഥാപിച്ചിട്ടുള്ളതായ ചുമപ്പ് നാടകളെ മറികടന്നുകൊണ്ട് ഞങ്ങൾക്കിതൊന്നും ഒരു വലിയ വിഷയമല്ല എന്നുള്ള മനോഭാവത്തോടുകൂടെ ഈ ചുമപ്പ് നാട കഴിഞ്ഞ് അപ്പുറത്തേക്ക് കടന്നുപോയ ലഹരിക്കടിപ്പെട്ട ഈ യുവാക്കള് അഞ്ചുപേര് മുങ്ങി മരിച്ച സംഭവം വേദനയോടുകൂടെ നമ്മൾ കണ്ടു. എത്രയോ കുടുംബങ്ങൾ ഇതുമൂലം കണ്ണീരിലായി. സ്നേഹമുള്ളവരെ, എന്നാൽ ഒരു കാര്യം സത്യമാണ്, ആര് മുന്നറിയിപ്പിനെ എവിടെ അവഗണിച്ചിട്ടുണ്ടോ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ദുരന്തം കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആദ്യതാളുകളിൽ രണ്ടാം അധ്യായത്തിൽ അതിൻ്റെ പതിനേഴാമത്തെ വചനത്തിൽ ദൈവം ആദ്യ മാതാപിതാക്കൾക്ക് ഏറെ സ്നേഹത്തോടുകൂടി കൽപ്പന കൊടുത്തു. എല്ലാ സൗഭാഗ്യങ്ങളും കൊടുത്തിട്ട് പറഞ്ഞു, എല്ലാ വൃക്ഷങ്ങളുടെയും പഴം നിങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തിൽ നിന്ന് മാത്രം നീ തിന്നരുത്, അത് തിന്നുന്ന ദിവസം നീ മരിക്കും. ഇതൊരു മുന്നറിയിപ്പാ, ഇതൊരു ഓർമ്മപ്പെടുത്തലാ, നിന്റെ ജീവിതത്തിൽ മരണത്തിലേക്ക് കടന്നു പോകാതിരിക്കാനായിട്ടുള്ള ഓർമ്മപ്പെടുത്തല്. എന്നാൽ സർപ്പത്തിന്റെ രൂപത്തിൽ വന്നെത്തിയ പിശാച് അവരുടെ മനസ്സുകളിൽ നിന്ന് ഈ നന്മയുടെ അറിവ് മറച്ചു പിടിച്ചപ്പോൾ ആദമും ഹവ്വായും ചിന്തിച്ചു, ഇത് കൂടുതൽ അഭികാമ്യമാണ്, ഇത് സുന്ദരമാണ്, അതുകൊണ്ട് അറിവേകാൻ അഭികാമ്യം എന്നതുകൊണ്ട് അവർ ആ പഴം ഭക്ഷിച്ചു. സ്നേഹമുള്ളവരെ, എന്നേക്കുമായി മനുഷ്യജീവിതത്തിന് സംഭവിക്കുന്നതായ ആപത്കരമായ വിപത്ത് എന്ന് പറയുന്നത് പറുദീസായിൽ നിന്ന് ജീവൻ നഷ്ടപ്പെട്ട് മനുഷ്യജീവൻ മനുഷ്യജീവിതം അധപ്പതിക്കുന്നത് നമ്മൾ വേദനയോടെ നോക്കിക്കാണുകയാണ്. മനുഷ്യജീവിതം അധപ്പതിക്കുന്നത് നമ്മൾ വേദനയോടെ നോക്കിക്കാണുകയാണ്. വീണ്ടും ഉൽപ്പത്തി പുസ്തകത്തിന്റെ പത്തൊമ്പതാം അധ്യായം അതിൻ്റെ പതിമൂന്ന് മുതലുള്ള വചനങ്ങളിൽ നാം കണ്ടെത്തുന്നുണ്ട്, അത് ലോത്തിന്റെ കുടുംബാംഗങ്ങളോട് ദൈവത്തിന്റെ നിർദ്ദേശപ്രകാരം ദൂതൻ എന്ന് പറയുന്ന വാക്കുകളാണ്. ഈ നഗരം ഞങ്ങൾ നശിപ്പിക്കാൻ പോവുകയാണ്. ഇവിടുത്തെ ജനങ്ങൾക്കെതിരെ രൂക്ഷമായ നിലവിളി കർത്താവിൻ്റെ മുമ്പിൽ എത്തിയിരിക്കുന്നു. പതിനാലാം വചനത്തിൽ നമ്മൾ കണ്ടെത്തുകയാണ്, ഉടനെ ലോത്ത് തന്റെ പുത്രിമാരെ വിവാഹം ചെയ്യാനിരുന്നവരുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, എഴുന്നേറ്റ് സ്ഥലം വിട്ടു പോവുക, കർത്താവ് ഈ നഗരം നശിപ്പിക്കാൻ പോവുകയാണ്. എന്നാൽ അവൻ തമാശ പറഞ്ഞതാണ് എന്നത്രേ അവർക്ക് തോന്നിയത്. ലോത്ത് പോയി ദൈവത്തിന്റെ ഈ വചനം പറയുമ്പോ അത് വെറും ഒരു തമാശയായിട്ട് അവരെടുക്കുകയാണ്. വീണ്ടും ദൂതൻ അവരെ കൂട്ടിക്കൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോയി അവരോട് ഓർമ്മിപ്പിക്കുന്നതായ വചനം പതിനേഴ് മുതലുള്ള വചനഭാഗത്ത് നമ്മൾ കണ്ടെത്തുന്നുണ്ട്. ദൂതൻ അവരോട് പറഞ്ഞു, ജീവൻ വേണമെങ്കിൽ ഓടിപ്പോവുക, പിന്തിരിഞ്ഞു നോക്കരുത്, താഴ്വരയിലെങ്ങും തങ്ങരുത്, മലമുകളിലേക്ക് ഓടി രക്ഷപ്പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ നിങ്ങൾ വെന്തു മരിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവം അരുളി ചെയ്ത ഈ വാക്കുകളെ ഏറെ ഗൗരവതരമല്ലാതെ അവർ കണക്കിലെടുക്കുമ്പോൾ നമുക്കറിയാം, ആര് അതിനെ ലാഘവ ബുദ്ധിയോടെ എടുത്തോ, ആര് അതിനെ ഒന്ന് ഗൗരവതരമായി കാണാതിരുന്നോ, ലോത്തിന്റെ ഭാര്യ ഒന്ന് പിന്തിരിഞ്ഞു നോക്കിയപ്പോ അവൾ ഉപ്പുതൂണായിട്ട് മാറി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ജീവിതത്തിലെ പലതരത്തിലുള്ളതായ മുന്നറിയിപ്പുകളെ ആരൊക്കെ ഗൗരവതരമല്ലാതെ പ്രാധാന്യമില്ലാതെ കണക്കിലെടുത്തിട്ടുണ്ടോ അവരുടെയൊക്കെ ജീവിതങ്ങളിലുണ്ടായ ദുരന്തത്തിന്റെ കഥ വേദനാജനകമായ ഒന്നായിട്ട് ഇന്നും നിലനിൽക്കുകയാണ്. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ കണ്ടെത്തുന്നുണ്ട് അതിജ്ഞാനിയായ സോളമനെ കുറിച്ച്. സോളമനോട് ദൈവമായ കർത്താവ് മുൻപേ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, നീ അന്യവംശത്തിൽ നിന്ന് ഭാര്യമാരെ സ്വീകരിക്കരുത്. എന്നാൽ സ്ത്രീകളോടൊരു പ്രത്യേക അഭിലാഷം എന്ന് പറയുന്നതായ ഒരു ബലഹീനത ഈ ജ്ഞാനിയായ രാജാവിന്റെ ജീവിതത്തിൽ നിലനിൽക്കുമ്പോ അവൻ ഈ ദൈവപ്രമാണങ്ങളൊക്കെ മറന്നുപോയി. ദൈവമായ കർത്താവ് ഇസ്രായേലിന് കൽപ്പന കൊടുത്തപ്പോൾ മുതൽ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതായ ഈ സത്യത്തെ മറികടന്നുകൊണ്ട് സോളമൻ നിസാരവൽക്കരിച്ചു ഈ കാര്യങ്ങളെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരിച്ചറിയുന്നുണ്ട് എന്താണ് പിന്നീട് സംഭവിക്കുക. ഈ അന്യവംശജരായ ഭാര്യമാരുടെ അന്യദൈവ ആരാധന മൂലം അതിലേക്ക് ആകർഷിക്കപ്പെട്ട് സോളമൻ എന്ന് പറയുന്നതായ അതിവിദഗ്ധനായ അതിജ്ഞാനിയായ രാജാവിന്റെ അധപ്പതനം അദ്ദേഹത്തിന്റെ രാജ്യത്തെയും ഒരു ഇസ്രായേൽ രാജ്യത്തിന്റെ ഇസ്രായേൽ ജനതയുടെ മുഴുവൻ തകർച്ചയ്ക്ക് കാരണമാകുന്നത് മറ്റൊരു കാരണങ്ങൾ കൊണ്ടല്ല, മറിച്ച് ദൈവത്തിന്റെ കൽപ്പനയെ ലാഘവ ബുദ്ധിയോടെ എടുത്തപ്പോഴാം.
ദൈവം നൽകിയതായ ഉപദേശങ്ങളെ, നിർദ്ദേശങ്ങളെ നിസ്സാരവൽക്കരിച്ചപ്പോഴാ. ആരൊക്കെ ഇന്ന് ഇത്തരത്തിൽ ദൈവകൽപ്പനയെ നിസ്സാരവൽക്കരിക്കുന്നോ, ആരൊക്കെ ഇന്ന് നന്മയുടെ ഉപദേശങ്ങളെ നിസ്സാരവൽക്കരിക്കുന്നോ, അവരുടെയൊക്കെ ജീവിതങ്ങളിൽ തകർച്ചകളും അസ്വസ്ഥതകളും പ്രതിസന്ധികളും ഉടലെടുക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ഞാൻ ഓർക്കുന്നു, എത്രയോ പെൺകുട്ടികളോട് നന്മയുടെ ഉപദേശങ്ങൾ, മോളെ ഈ ബന്ധം നിനക്ക് നല്ലതല്ല, മാതാപിതാക്കൾ പറയുന്നു, സമർപ്പിതർ പറയുന്നു, മറ്റനേകര് നന്മയുടെ ഉപദേശങ്ങൾ കൊടുക്കുന്നു, മോളെ നമുക്ക് ചേർന്നതല്ല ഈ ബന്ധം, മറ്റ് മതത്തിൽ നിന്നും മറ്റ് സമൂഹത്തിൽ നിന്നുമൊക്കെയുള്ള ഈ ബന്ധങ്ങൾ, അല്ലെങ്കിൽ ഈ നമ്മുടെ ഒരു നിലവാരത്തിന് ചേർന്ന, നമ്മുടെ ഒരു കുടുംബ പാരമ്പര്യത്തിന് ചേർന്ന ഒരു ബന്ധമല്ല ഇത്. എന്നാൽ ആ സമയത്ത് പ്രേമം മൂത്ത് കണ്ണന്തമായി പലതരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് പോകുമ്പോ ഏതാനും ദിനങ്ങൾക്ക് ശേഷം ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ ഈ പെൺകുട്ടി വീട്ടിൽ തിരിച്ചു വരേണ്ട ഗതികേട് ഇന്ന് എത്രയേറെ കണ്ടിട്ടും വീണ്ടും പഠിക്കാൻ സാധിക്കുന്നില്ല. സ്നേഹമുള്ളവർ ഒരു കാര്യം ചിന്തിക്കണം. കാലത്തിന്റെ അടയാളങ്ങളെ കാലത്തിന്റെ അടയാളങ്ങളെ വിവേചിച്ചറിയുക എന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുമ്പോൾ ഇതിന് പിന്നിൽ ഒരു സത്യമുണ്ട് എന്നുള്ളത് മറന്നു പോകരുത്. എത്രയോ എത്രയോ സംഭവങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മൾ കണ്ണിറയെ കണ്ടിട്ടും ഇന്നും ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ മാത്രം സാധിച്ചിട്ടില്ല. ആരെയാണെങ്കിലും നന്നായി ജീവിച്ചാ പോരെ, ഇങ്ങനെയുള്ള പലതരത്തിലുള്ളതായ വിപരീതങ്ങളായ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പലതരത്തിലുള്ളതായ ബന്ധങ്ങളിലും മറ്റു കാര്യങ്ങളിലും വ്യാപൃതരാകുമ്പോൾ സ്നേഹമുള്ളവരെ ഒരു സത്യം നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് എവിടെ നേടി, എന്നിട്ട് ഏത് തരത്തിലാണ് നിനക്ക് ഒരു നല്ല ഒരു നല്ല ജീവിത രീതി കാണിച്ചു തരാനായിട്ട് സാധിക്കുന്നത്? ഓർക്കണം, ഇന്നും പലതരത്തിലുള്ള പരാജയങ്ങളും പരാധീനതകളും മാത്രമാണ് കണക്കിലുള്ളത്. എന്നിട്ടും നന്മയുടെ പാഠങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഈ കാലഘട്ടത്തിന്റെ പല തെറ്റായ പ്രവണതകളെയും തെറ്റായ പോക്കിനെയും കുറിച്ച് ഒരുപക്ഷെ വൈദികരിലൂടെ, സഭയിലൂടെ, അനേകം അൽമായ പ്രേക്ഷിതരിലൂടെ പലതരത്തിലുള്ളതായ മുന്നറിയിപ്പുകൾ ലഭിച്ചിട്ടും ഇതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഇതൊന്നും ഈ കാലത്ത് വിലയുള്ള കാര്യമല്ല, ഇതൊന്നും പ്രധാനപ്പെട്ട കാര്യമല്ല, ഇങ്ങനെയൊന്നും മനുഷ്യന് ജീവിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെയൊക്കെ ആര് വിശുദ്ധരായിട്ട് ഇന്ന് ജീവിക്കാൻ പറ്റും എന്നിങ്ങനെ വെറും ഒരു ലാഘവ ബുദ്ധിയോടുകൂടെ ലാഘവ ചിന്തയോടുകൂടെ ഈ കാര്യങ്ങളെ കണക്കിലെടുക്കുമ്പോൾ സ്നേഹമുള്ളവരെ, തകർന്നടിയുന്നത് ഒരു കുടുംബത്തിന്റെ നന്മയാണ്, ഒരു സമൂഹത്തിന്റെ മൂല്യമാണ് തകർന്നടിയുക എന്നുള്ള സത്യത്തെ നമ്മൾ മറന്നു പോകരുത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പോൾ ആറാമൻ മാർപ്പാപ്പ ഹ്യൂമാനെ വിത്തെ എന്ന് പറയുന്നതായ ആ ചാക്രിക ലേഖനത്തിലൂടെ ലോകത്തോട് മുഴുവൻ ഒരു നന്മയുടെ സന്ദേശം പകർന്നു. ആ കാലഘട്ടങ്ങളിൽ വരാൻ പോകുന്ന അപകടങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു മനുഷ്യന് ഒരു ജീവിത പങ്കാളി മാത്രം.
ഹ്യൂമാനവിത്ത പുറത്തിറങ്ങപ്പെട്ടപ്പോൾ ലോകരാഷ്ട്രങ്ങളിൽ പലരും അതിനെ നിശ്ചിതമായിട്ട് വിമർശിച്ചു. പലരും പറഞ്ഞു, സഭ എന്തിനാണ് മനുഷ്യന്റെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് ഇതുപോലെ ഇടപെടുന്നത്? ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ജീവിച്ചു കൊള്ളാം, സഭ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറയേണ്ടതില്ല. ഇന്നും ഇതുപോലെ പലരും പറയുന്നുണ്ട്, അച്ഛന്മാർ നീ ഇക്കാര്യം പറയണ്ട, സഭയെ നീ ഇക്കാര്യത്തിൽ ഇടപെടണ്ട, ഇത് ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തെ ചോദ്യം ചെയ്യുന്നതാണ്, നിങ്ങൾ കുറച്ച് കൂതാശകളും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇരുന്നാൽ മതി. സ്നേഹമുള്ളവരെ, എന്നിട്ട് എന്താണ് സംഭവിച്ചത്? എയ്ഡ്സ് എന്ന് പറയുന്നതായ മാരക രോഗം പടർന്നു പിടിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ യു എനിൽ ലോകരാഷ്ട്രങ്ങൾ വീണ്ടും ഒരുമിച്ച് കൂടി ഹ്യൂമാനൈ വിത്തയുടെ ഈ നിലപാട് അവരുടെ ആപ്തവാക്യമായിട്ട് തെരഞ്ഞെടുത്തു. ഒരു മനുഷ്യന് ഒരു ജീവിത പങ്കാളി മാത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, ചിന്തിക്കണം. സഭ ഇന്ന് നിനക്ക് മുമ്പിൽ ഒരു നന്മയുടെ പ്രബോധനം നൽകുന്നുണ്ടെങ്കിൽ, വചനത്തിന്റെ വ്യാഖ്യാനത്തിലൂടെ നിന്റെ മനസ്സുകളിലേക്ക് ജീവിതത്തിലേക്ക് നന്മയുടെ ഉപദേശം നൽകുന്നുണ്ട് എങ്കിൽ അത് ഒരുപാട് കാര്യങ്ങളെ മുൻപിൽ കണ്ടുകൊണ്ടാ, ഒരുപാട് ജീവിതത്തെ കണ്ടുകൊണ്ടാ, ഒരുപാട് അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാ. അതിനെ വെറും ലാഘവ ബുദ്ധിയോടുകൂടെ നിസ്സാരവൽക്കരിച്ച് ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ജീവിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന ഒരു മനോഭാവത്തോടുകൂടെ നീ ജീവിക്കുമ്പോൾ തകർന്നടിയുന്നത് നിന്റെ ജീവിതവും നിന്റെ കുടുംബവുമാണ് എന്ന് മറന്നു പോകണ്ട. അതുകൊണ്ട് ഒരു സത്യം നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കാം, മുന്നറിയിപ്പുകളെ അവഗണിക്കരുത്. പ്രഭാഷകരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം പതിമൂന്നാം വചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഉപദേശത്തെ നിന്ദിക്കുന്നവൻ തനിക്ക് തന്നെ നാശം വരുത്തി വയ്ക്കുന്നു. നമുക്ക് സ്നേഹത്തോടെ ദൈവകരങ്ങളിൽ ബലഹീനമായ നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
ആരാധനയുടെ സമയം ഈശോ അണയും നിമിഷം, അണഞ്ഞിടാം തിരുസവിധേ, പാവന സ്നേഹം നുകരാം. ആരാധനയുടെ സമയം ഈശോ അണയും നിമിഷം, അണഞ്ഞിടാം തിരുസവിധേ, പാവന സ്നേഹം നുകരാം.
അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവനെന്ന് സ്നേഹത്തോടെ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന നല്ല ദൈവമേ, അങ്ങയുടെ പരിശുദ്ധമായ ഈ സാന്നിധ്യത്തിന് മുമ്പിൽ ബലഹീനമായ ഞങ്ങളുടെ ജീവിതാവസ്ഥകളെ മുഴുവനും ഈ നിമിഷം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, അവിടുന്ന് ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ ഓരോ ജീവിതങ്ങളിലും ഞങ്ങൾക്ക് ലഭിക്കുന്നതായ നന്മകൾ തലമുറകളിലേക്ക് ഞങ്ങൾ പകർന്നു നൽകേണ്ടതിനെക്കുറിച്ച് ഞങ്ങളിന്ന് തിരിച്ചറിയുകയായിരുന്നു. വിശ്വാസികളുടെ പിതാവായ അബ്രാഹം ബലിപീഠത്തോട് ചേർന്ന് ജീവിച്ചവനും ദൈവപ്രമാണങ്ങൾ പാലിക്കുന്നവനുമായി മാറിയപ്പോൾ ഇസഹാക്കും യാക്കോബും തലമുറകളോളം അനുഗ്രഹമായിട്ട് അവൻ്റെ ജീവിതം മാറുന്നത് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, വിശ്വാസം പകർന്നു കൊടുക്കുന്ന തലമുറകളായി പൂർവ്വപിതാക്കൾ മാറിയപ്പോൾ അവരുടെ ഓരോ ജീവിതങ്ങളും അനുഗ്രഹിക്കപ്പെട്ടതായി, അവരുടെ ഓരോ തലമുറകളും അനുഗ്രഹിക്കപ്പെട്ടതായി മാറി. ദൈവമേ, ഞങ്ങളിന്ന് തിരിച്ചറിയുന്നു, അങ്ങയുടെ നാമം വഹിക്കുവാൻ, അങ്ങയുടെ നാമം പേറുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട അങ്ങയുടെ ഈ പ്രിയപ്പെട്ട മക്കളായ ഞങ്ങൾ ഓരോരുത്തരും അങ്ങയെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. പുറപ്പാട് പുസ്തകം ഒമ്പതാം അധ്യായം പതിനാറാം വചനത്തിൽ ഞങ്ങൾ വായിക്കുന്നുണ്ട്, എൻ്റെ പ്രവർത്തികളെ ലോകത്തിനു മുമ്പിൽ അറിയിക്കുവാനും എൻ്റെ നാമത്തെ മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രഘോഷിക്കുവാനുമാണ് നിന്നെ ഞാൻ ജീവിക്കാൻ അനുവദിച്ചത്. ദൈവമേ, അവിടുന്ന് ഞങ്ങളെ ജീവിക്കുവാൻ അനുവദിച്ചിട്ടുള്ളത് ഞങ്ങളുടെ ജീവിതങ്ങൾ അങ്ങയുടെ പ്രവർത്തികളെ വിളിച്ചറിയിക്കുന്നതായി മാറുവാനും അങ്ങയുടെ നാമത്തെ പ്രഘോഷിക്കുവാനുമാണെന്ന് ഈ നിമിഷം തിരിച്ചറിയുന്നു. ഈശോയെ, പൂർണ്ണമായി ഞങ്ങളെ തന്നെ അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളിൽ അങ്ങ് കൂടുതൽ ആത്മാവിൻ്റെ ശക്തി പകർന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ നിസ്സാരം ബലഹീനരുമാണ് കർത്താവെ.
ഞങ്ങൾക്ക് ശക്തിയില്ല. ഞങ്ങളിൽ തന്നെ ഞങ്ങൾ നിർജീവരാണ്. ഞങ്ങളിൽ തന്നെ ഞങ്ങൾ കുറവുകളും പോരായ്മകളും ഉള്ളവരാണ്. ദൈവമേ, ഞങ്ങളുടെ എളിയ ജീവിതങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ബലഹീനമായ മനുഷ്യപ്രകൃതിയെ മുഴുവനും ഈ നിമിഷം ശക്തിപ്പെടുത്തുന്ന കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഈശോ പറഞ്ഞു വെച്ചു, പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയായിലും സമരിയായിലും ലോകത്തിന്റെ അതിർത്തികൾ വരെ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും. കർത്താവ് നമ്മളെ ശക്തിപ്പെടുത്തുന്ന ദൈവമാണ്. ഈശോ നമ്മളെ വിശുദ്ധീകരിക്കുന്ന ദൈവമാണ്. അവിടുത്തെ ആത്മാവിനെ നമുക്ക് പകർന്നു തരുന്നത് നമ്മുടെ ജീവിതങ്ങളെ ശക്തിപ്പെടുത്തുവാനാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്ന് മുപ്പത്തഞ്ച് വചനത്തിൽ പരിശുദ്ധ അമ്മയുടെ ചോദ്യത്തിന് മറുപടിയായി ദൂതൻ അരുളി ചെയ്തു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അപ്പസ്തോല പ്രവർത്തനം ഒന്ന് എട്ട്, പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയായിലും ലോകത്തിന്റെ അതിർത്തികൾ വരെ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും. ദൈവമേ, ഞങ്ങൾ തികച്ചും ബലഹീനരാണ്, ഞങ്ങൾ തികച്ചും അയോഗ്യരാണ്, ഞങ്ങൾക്ക് പലപ്പോഴും ശക്തിയില്ല. ചെറിയ പ്രലോഭനങ്ങളിൽ പോലും വീണുപോകുന്ന മനസ്സാണ് ഞങ്ങളുടേത്. ഞങ്ങളുടെ അലസത കൊണ്ട് ഈശോയെ അങ്ങേക്ക് പലപ്പോഴും സാക്ഷ്യം വഹിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അങ്ങേ മറ്റുള്ളവർക്ക് മുമ്പിൽ ഒന്ന് പ്രഘോഷിക്കുവാനോ സാക്ഷ്യപ്പെടുത്തുവാനോ ഏറെ ലജ്ജിക്കുന്നവരാണ് ഞങ്ങൾ. അനുഗ്രഹങ്ങൾ പ്രാപിക്കുക മാത്രം ചെയ്യുന്ന ഞങ്ങളുടെ ജീവിതങ്ങൾ നന്ദിയില്ലാത്തതായിട്ട് പലപ്പോഴും മാറുന്നുണ്ട്. കർത്താവെ, ഈ നിമിഷം അങ്ങയുടെ ആത്മാവിൻ്റെ ശക്തി ഞങ്ങളിലേക്ക് പകർന്ന് മറ്റുള്ളവർക്ക് നന്മയുടെ മാതൃകയായി തീരുവാൻ, മറ്റുള്ളവർക്ക് സ്നേഹത്തിന്റെ വിശ്വാസം പകർന്നു കൊടുക്കുവാൻ ശക്തി തരണമേ എന്ന് ഞങ്ങൾ എളിമയോടെ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് നമ്മുടെ ജീവിതങ്ങളെ ശക്തിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ബലഹീനതകളിൽ കർത്താവിനെ വിളിക്കുമ്പോഴൊക്കെ കർത്താവ് നമ്മളെ ശക്തിപ്പെടുത്തുന്ന ദൈവമാണ്. രണ്ട് കരങ്ങളും എല്ലാവരും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നന്നായിട്ട് ഉയർത്തിപ്പിടിക്കുകയാണ് നിമിഷങ്ങളിൽ. ഈശോ നമ്മുടെ ജീവിതങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. കർത്താവ് നമ്മുടെ ജീവിതങ്ങളെ ബലപ്പെടുത്തട്ടെ. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് നിറയട്ടെ. രണ്ട് കരങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് വിശ്വാസത്തോടെ സ്നേഹത്തോടെ ഒരു പുതിയ ആത്മീയ ശക്തി, ഒരു പുത്തൻ ആത്മീയ ഉണർവ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് ലഭിക്കുവാനുള്ള ദാഹത്തോടെ ആഗ്രഹത്തോടുകൂടെ എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തെ, ആ രക്ഷാനാമത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തട്ടെ. ആത്മാവിന്റെ ശക്തി വ്യാപരിക്കാനുള്ള ദാഹത്തോടെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ദൈവമേ, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് ശക്തി പകരണമേ കർത്താവെ. പലപ്പോഴും നന്മയുടെ ആഗ്രഹങ്ങൾ ഉള്ളവരാണ് ഞങ്ങൾ. അങ്ങയെ പ്രഘോഷിക്കണം, അങ്ങയെ സാക്ഷ്യപ്പെടുത്തണം, അങ്ങിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങളെ മറ്റുള്ളവർക്ക് മുമ്പിൽ വിളിച്ചറിയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എങ്കിലും ഞങ്ങൾക്ക് സാധിക്കുന്നില്ല കർത്താവെ. ഞങ്ങളുടെ ബലഹീനതകളിലേക്ക്, ഞങ്ങളുടെ കുറവുകളിലേക്ക്, പോരായ്മകളിലേക്ക് അങ്ങ് ശക്തി പകരണമേ. ഞങ്ങളുടെ എല്ലാ ലജ്ജയിലേക്ക്, പിന്മാറ്റ പ്രകൃതിയിലേക്ക് ശക്തി പകരണമേ ദൈവമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ ബലപ്പെടുത്തണമേ. ആത്മാവിനെ അയക്കണമേ, ആത്മാവിനെ അയക്കണമേ. പരിശുദ്ധ അമ്മയിലേക്ക് ആത്മാവിനെ അയച്ചതുപോലെ, അപ്പസ്തോലന്മാരിലേക്ക് ആത്മാവിനെ അയച്ചതുപോലെ, രക്തസാക്ഷികൾ അങ്ങേക്ക് വേണ്ടി മരിക്കാൻ മാത്രം ശക്തരായി മാറുന്ന വിധത്തിൽ ആത്മാവിന്റെ ശക്തി അവരിലേക്ക് വർഷിക്കപ്പെട്ടതുപോലെ ഈ നിമിഷം വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരിലേക്കും ആത്മാവിന്റെ ശക്തി അത്ഭുത കൃപയായി വ്യാപരിക്കട്ടെ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, ജീവജലത്തിന്റെ അരുവിയായി ഞങ്ങളിലേക്ക് ഒഴുകണമേ. ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവ് നിറയുന്നു, പരിശുദ്ധാത്മാവ് നിറയുന്നു, പരിശുദ്ധാത്മാവ് ഹൃദയത്തിൽ ചലിക്കുന്നു, പരിശുദ്ധാത്മാവ് ജീവിതത്തിൽ ഒരു പുതിയ അഭിഷേകം നിറയ്ക്കുന്നു. ആരാധന, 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 ആരാധന. ആത്മാവെ സ്നേഹിച്ച് ആരാധിക്കുന്നു, പരിശുദ്ധാത്മാവെ സ്നേഹിച്ച് ആരാധിക്കുന്നു. കൃപ വർഷിക്കണമേ, അഭിഷേകത്താൽ നിറയ്ക്കണമേ, സൗഖ്യം പകരണമേ, ഒരു പുതിയ ഉണർവ് നൽകണമേ. അലസത വിട്ടുമാറട്ടെ, അസ്വസ്ഥത വിട്ടുമാറട്ടെ, രോഗങ്ങൾ വിട്ടുമാറട്ടെ, വിപരീത നിലപാടുകൾ വിട്ടുമാറട്ടെ, നെഗറ്റീവ് ചിന്തകൾ ഞങ്ങളുടെ മനസ്സിൽ നീങ്ങിപ്പോകട്ടെ. ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന.